ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് കേരളത്തിൽ വന്നിട്ടുള്ള തൊഴിലവസരത്തിൻ്റെ പ്രധാന ഡീറ്റെയിൽസാണ് പറയുന്നത്. എല്ലാ സുഹൃത്തുക്കൾക്കും പരമാവധി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് വാച്ച് ചെയ്യുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വേക്കൻസി നോക്കാം. മികച്ചൊരു വരുമാനത്തോടു കൂടി ജോലി ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ മുൻപരിചയം ഇല്ലാതെ തന്നെ കിയ ബ്യൂട്ടി ആൻഡ് കോസ്മെറ്റിക്സ് കമ്പനിയുടെ ഓഫീസിലും സ്റ്റോർ, ഹെൽപ്പർ, ഫ്രണ്ട് ഓഫീസ് തുടങ്ങി പല സെക്ഷനിലായിട്ട് മികച്ച വരുമാനത്തോടെ ജോലിക്കാരെ ക്ഷണിക്കുന്നുണ്ട്. അപ്പം ഏജ് പറയുന്നത് പതിനെട്ടിനും മുപ്പതിനും ഇടയിലുള്ള എല്ലാവർക്കും അവസരമുണ്ട്. സാലറി ഇരുപത്തി നാലായിരത്തിന് മുകളിലുണ്ട്. താല്പര്യമുള്ളവർ എൺപത്തേഴ് പതിനാല് നാൽപ്പത്തൊന്ന് പതിനഞ്ച് അറുപത്തൊന്ന് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത വേക്കൻസി നമ്മൾ പറയാൻ പോകുന്നത് കേരളത്തിലെ രണ്ട് പ്രശസ്ത സ്ഥാപനങ്ങളിലേക്കായി B Tech Systems and L I C and Universal Business Corporation നിരവധി ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. പത്താം ക്ലാസ്, പ്ലസ് ടു, ഡിഗ്രി തുടങ്ങി I T I, diploma യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്കായി വിവിധ തസ്തികകളിലേക്കാണ് ഒഴിവുകൾ. ജോലി ഒഴിവുകൾ ഡീറ്റെയിൽസ് പറയാം. പ്രോജക്റ്റ് മാനേജേഴ്സ്, യോഗ്യത B Tech electrical graduation with project manager certification, various സ്പെഷ്യലൈസേഷനാണ്. അടുത്തത് നെറ്റ്വർക്ക് എഞ്ചിനീയേഴ്സായിട്ടാണ് C C N A certification, Cisco certified network associate. അടുത്തത് C C T V and computer technicians ആയിട്ടാണ് C C T V and networking കോഴ്സാണ് യോഗ്യത. അടുത്തത് ഇലക്ട്രീഷ്യനാണ്, യോഗ്യത I T I diploma ഇലക്ട്രീഷ്യനാണ്. അടുത്ത വെൽഡറാണ്, യോഗ്യത I T I diploma welding ആണ്. അടുത്ത ഓട്ടോമേഷൻ എഞ്ചിനീയറിംഗ് ആണ്, യോഗ്യത diploma or certification in automation ആണ്. നെറ്റ്വർക്കിംഗ് ആൻഡ് ഇലക്ട്രിക്കൽ ആണ്. അടുത്ത ടെലികോളേഴ്സിൻ്റെ വേക്കൻസിയാണ്, എനി ഡിഗ്രി ആണ് അവർ പറയുന്നത്. ഫ്രണ്ട് ഓഫീസ് സ്റ്റാഫ് ആണ് അടുത്തത്, എനി ഡിഗ്രി. സെയിൽസ് ആണ് അടുത്തത്, B B A M B A prefer ചെയ്യുന്നുണ്ട്. ഓക്കെ, അടുത്തത് social media manager digital marketing ആണ് പറയുന്നത്. അപ്പോൾ എല്ലാ ഡിഗ്രിയും പ്രിഫർ ചെയ്യുന്നുണ്ട്. ഏത് യോഗ്യത എല്ലാ ഡിഗ്രിയും, അതായത് പ്രത്യേകിച്ചൊരു ഡിഗ്രി എടുത്ത് പറയുന്നില്ല, എല്ലാ ഡിഗ്രി ഉള്ളവർക്കും കൂടെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് സർട്ടിഫിക്കേഷനും ഉണ്ടായിരിക്കണം. അപ്പോൾ ജെൻഡർ മെയിൽ ഓർ ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് അപ്ലൈ ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ എക്സ്പീരിയൻസും മറ്റു കാര്യങ്ങളും അനുസരിച്ചായിരിക്കും നിങ്ങളുടെ സാലറി പറയുന്നത്. ഏജ് ലിമിറ്റ് പറയുന്നത് നാൽപ്പത്തഞ്ച് വയസ്സിൽ താഴെയുള്ളവർക്കാണ്. എക്സ്പീരിയൻസ് പറയുന്നത് മാക്സിമം ഒന്ന് മുതൽ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആണ്. വർക്ക് ലൊക്കേഷൻ മൂവാറ്റുപുഴ ആൻഡ് എറണാകുളം ആണ്. അടുത്തത് പറയുന്നത് Life Insurance Corporation of India L I C വന്നിട്ടുള്ളതാണ്. ഇൻഷുറൻസ് അഡ്വൈസർ ഓർ ഏജൻറ്റ് വർക്കാണ്. ലൊക്കേഷൻ മൂവാറ്റുപുഴ താലൂക്കാണ്. മെയിൽ ഓർ ഫീമെയിൽ കാൻഡിഡേറ്റ്സിനാണ്. അപ്പോൾ കമ്മീഷൻ ഉണ്ടായിരിക്കും, കമ്മീഷൻ പോളിസിയാണ്.
Education qualification S S L C, plus two, പത്ത്, ഗ്രാജുവേഷൻ, ഉയർന്നതും അനുവദനീയമാണ്. അപ്പോൾ ഏജ് പറയുന്നത് പതിനെട്ട് മുതൽ അറുപത് വയസ്സ് വരെ ഉള്ളവർക്കാണ്. അപ്പോൾ പ്രത്യേകിച്ച് ടാർഗറ്റ്സ് ഒന്നും തന്നെ ഇല്ല. നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ നിങ്ങൾക്ക് കൺവിൻസ് ആയിരിക്കണം, അത് മാത്രമാണ് അവർ പറയുന്നത്. അപ്പോൾ അഞ്ച് വർഷത്തെ എൽ ഐ സി ഏജൻറ്റായിട്ട് നിന്നിട്ടുള്ള, എക്സലൻറ്റ് ട്രാക്കറായിട്ട് നിന്നിട്ടുള്ള ഇതുണ്ടായിരിക്കണം. നല്ല എക്സ്പീരിയൻസ് അവർ പറയുന്നുണ്ട്. അപ്പോൾ നാൽപ്പത് വയസ്സിൽ താഴെയുള്ളവരെയും അപ്ലൈ ചെയ്യുന്നു. അപ്പോൾ ഇൻ്റർവ്യൂ നടക്കുന്ന സ്ഥലം സ്ക്രീനിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പം ജൂൺ ഇരുപത്തി ആറിനാണ്. അപ്പോൾ ഇന്നത്തെ ദിവസമാണ് നടക്കാൻ പോകുന്നത്. പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ നിങ്ങൾക്ക് ഇൻ്റർവ്യൂ നടക്കാൻ നട നടക്കുന്നുണ്ട്. അപ്പോൾ സ്ഥലം പറയുന്നത് Muvattupuzha town employment exchange, mini civil station, Mudavoor P O ആണ്, എറണാകുളം അറുപത്തെട്ട് അറുപത്താറ് എഴുപത്തി മൂന്ന്. അപ്പം കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഈ പോസ്റ്റ് ഇടാൻ കുറച്ച് വൈകിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ മാക്സിമം വായിച്ച് നോക്കിയിട്ട് ഇന്ന് തന്നെ എത്താവുന്നവർക്ക് ഇൻ്റർവ്യൂവിന് പങ്കെടുക്കാവുന്നതാണ്. അപ്പോൾ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കയറി നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കാം. എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. നല്ലൊരു വേക്കൻസിയാണ്, ഒരിക്കലും മിസ് ചെയ്യരുത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ജോലി കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. പുതിയൊരു വേക്കൻസി ആയിട്ട് വരുന്നത് വരെ നന്ദി.